ലോകത്ത് 7000-ലധികം ഭാഷകളും ലക്ഷക്കണക്കിന് നാട്ടുഭാഷകളും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ ഭാഷകളിലെല്ലാം ലക്ഷങ്ങളോളം ഗ്രന്ഥങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം ഏതാണെന്നറിയാമോ? വിശുദ്ധ ഖുർആൻ. സുബ്ഹാനല്ലാഹ്. വിശുദ്ധ ഖുർആനെ കുറിച്ച് കുറച്ച് വീഡിയോസ് ചെയ്യണമെന്ന് കുറച്ചു കാലമായി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ എപ്പിസോഡാണിത്. അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇനിയും ഒരുപാട് സംസാരിക്കണമെന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ ജിബ്രീൽ അലൈഹിസ്സലാം വഴി മുത്തുനബി തങ്ങൾക്ക് 23 വർഷക്കാലം കൊണ്ട് അവതരിച്ചതാണല്ലോ. ഖുർആന്റെ സവിശേഷതകൾ പറഞ്ഞാൽ തീരാത്തതാണ്. ദൈവിക ഗ്രന്ഥങ്ങളിൽ ഏറ്റവും അവസാനത്തേതാണ് വിശുദ്ധ ഖുർആൻ. ഖുർആന്റെ അവതരണത്തോടെ ഇഞ്ചീൽ, സബൂർ, തൗറാത്ത് തുടങ്ങി പൂർവ്വവേദങ്ങളെല്ലാം അപ്രസക്തമായി. ഖുർആന് മുമ്പ് അവതരിച്ച വേദങ്ങളെല്ലാം ഒന്നിച്ചാണ് അവതരിച്ചതെങ്കിൽ വിശുദ്ധ ഖുർആൻ മുത്തുനബി തങ്ങളുടെ നുബുവത്തിന് ശേഷമുള്ള 23 വർഷ കാലയളവിൽ അവസൗരചിതമായി അവതരിച്ചിട്ടുള്ളതാണ്. വിശുദ്ധ ഖുർആന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് മുത്തുനബി തങ്ങൾ അന്ന് സ്വഹാബാക്കൾക്ക് കൈമാറിയ അതേ പദാവലിയിൽ തന്നെ ഇന്നും നിലനിൽക്കുന്നു എന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. 1400 വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങി ഇത്ര കാലങ്ങൾക്കിടയിൽ അറബി ഭാഷയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായെങ്കിലും ഖുർആനിൻ്റെ ഒരു പദത്തിൽ പോലും ഒരു മാറ്റത്തിരുത്തലുകളും ഇതുവരെ സംഭവിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആൻ നബി തങ്ങൾ എങ്ങനെയാണോ സ്വഹാബാക്കൾക്ക് പാരായണം ചെയ്തു കൊടുത്തത് അതതുപോലെ തന്നെ ഇന്നും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ യുക്തിവാദികളെ പോലെയുള്ള ഇസ്ലാം വിമർശകർ ഖുർആൻ ഒരുപാടെണ്ണമുണ്ടെന്നും മറ്റു പലതും ഉന്നയിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാദങ്ങൾ പ്രചരിക്കാറുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ സത്യം? അള്ളാഹു ജിബ്രീൽ മുഖേന റസൂലിന് ഇറക്കിക്കൊടുത്ത അതേ വാക്യങ്ങൾ തന്നെയാണ് സ്വഹാബികൾക്ക് റസൂൽ കൈമാറുന്നത്. ഈ വിശുദ്ധ ഖുർആനെ 7 വ്യത്യസ്ത ശൈലികളിൽ തന്നെ റസൂൽ ഓതിക്കൊടുത്തിട്ടുള്ളതായി ഹദീസുകളിൽ കാണാം. ഒരിക്കൽ ഉമർ തങ്ങൾ നിസ്കാരത്തിൽ ഹിഷാമുബ്നു ഹക്കീം റളിയല്ലാഹു അൻഹു ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കാനിട വന്നു. തനിക്ക് റസൂൽ തങ്ങൾ ഓതി തന്നിട്ടില്ലാത്ത പലവിധ ശൈലികളിലും ഓതുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉമർ തങ്ങൾ നിസ്കാരശേഷം ഹിഷാമുബ്നു ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ തട്ടം കഴുത്തിന് ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഉമർ തങ്ങൾ ചോദിച്ചു, നിങ്ങളിപ്പോൾ ഓതുന്നതായി ഞാൻ കേട്ട സൂറത്ത് നിങ്ങൾക്ക് ആരാണ് ഓതിത്തന്നത്? ഹിഷാം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലാണ് എന്നെ ഇത് പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് റസൂൽ ഈ രൂപത്തിലല്ല പഠിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ തങ്ങൾ അദ്ദേഹത്തെയും കൂട്ടി റസൂലിന്റെ അടുത്തെത്തി. നിങ്ങൾ എനിക്ക് ഓതിത്തരാത്ത വിധം സൂറത്തുൽ ഫുർഖാൻ ഇദ്ദേഹം ഓതുന്നത് ഞാൻ കേട്ടു എന്ന് റസൂലിനോട് പറഞ്ഞപ്പോൾ റസൂൽ അദ്ദേഹത്തെ വിട്ടയക്കാൻ പറഞ്ഞ ശേഷം ഹിഷാം നിങ്ങൾ ഓതൂ എന്നാവശ്യപ്പെട്ടു. ഹിഷാം റളിയല്ലാഹു അൻഹു നേരത്തെ ഓതിയ അതേ പ്രകാരം തന്നെ വീണ്ടും ഓതി. അപ്പോൾ റസൂൽ പറഞ്ഞു, ഇപ്രകാരം തന്നെയാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, ഉമറെ നിങ്ങളൊന്ന് ഓതൂ.
റസൂൽ ഉമർ റളിയല്ലാഹുവിനെ പഠിപ്പിച്ച പോലെ അദ്ദേഹവും ഓതി. അപ്പോൾ റസൂൽ പറഞ്ഞു, ഇങ്ങനെയും ഇത് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഖുർആൻ 7 വ്യത്യസ്ത ശൈലികളിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എളുപ്പമായ വിധം അത് ഓതിക്കൊള്ളുക എന്നും റസൂൽ കൽപ്പിച്ചു. ഈ സംഭവം വ്യത്യസ്ത കിറാത്തുകൾ ഉണ്ടെന്നതിന് തെളിവാണ്. വിശുദ്ധ ഖുർആൻ ഒന്നേ ഉള്ളൂ, അതിൽ വ്യത്യസ്ത കിറാത്തുകൾ ഉണ്ടെന്ന് മാത്രം. ഉദാഹരണത്തിന് നമുക്ക് സുപരിചിതമായ സൂറത്തുൽ ഫാത്തിഹ തന്നെ എടുക്കാം. മാലിക് യൗമിദ്ദീൻ എന്നും മലിക് യൗമിദ്ദീൻ എന്നും 2 പാരായണങ്ങൾ കാണാം. ഇത് ഖുർആന്റെ വലിയ പ്രത്യേകതയാണ്. ഇൻഷാ അല്ലാഹ് വരും എപ്പിസോഡുകളിൽ കൂടുതൽ പ്രത്യേകതകൾ നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും.